ആറ്റുകാൽ പൊങ്കാലയുടെ പ്രാധാന്യത്തെക്കുറിച്ചും വ്രതാനുഷ്ഠാനത്തെക്കുറിച്ചുമാണ് ഈ വീഡിയോ. കേരളത്തിന്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരം നഗരത്തിലെ പ്രസിദ്ധ ക്ഷേത്രമായ ആറ്റുകാൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന വാർഷികോത്സവമാണ് Attukaal ponkala. ഹൈന്ദവ വിശ്വാസപ്രകാരം പൊങ്കാല ഒരു ആത്മസമർപ്പണമാണ്. ശാക്തേയ വിശ്വാസപ്രകാരം ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ശ്രീ ഭദ്രകാളിയാണ് ആറ്റുകാലമ്മ എന്നറിയപ്പെടുന്നത്. ദാരികവധത്തിന് ശേഷം ഭക്തജനങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഭദ്രകാളിയെ ഭക്തർ പൊങ്കാല നിവേദ്യം നൽകി സ്വീകരിക്കുന്നുവെന്നാണ് ഐതിഹ്യം. മകരം കുംഭമാസങ്ങളിലായി നടക്കുന്ന ക്ഷേത്രോത്സവത്തിന്റെ ഒൻപതാം ദിവസമാണ് ആറ്റുകാൽ പൊങ്കാല നടക്കുന്നത്. പൂരം നാളും പൗർണമിയും ചേർന്ന് വരുന്ന ദിവസമാണ് പൊങ്കാല. പൊങ്കാല എന്ന വാക്കിനർത്ഥം തിളച്ചുമറിയുക എന്നതാണ്. അമ്മയുടെ തിരുസന്നിധിയിൽ മകൾ തന്റെ ദുഃഖങ്ങൾക്ക് പ്രതിവിധിയേകും എന്ന പ്രതീക്ഷയോടെ അർപ്പിക്കുന്ന പൊങ്കാല ഒരു ദിവ്യ ഔഷധമായി കരുതിപ്പോരുന്നു. പൊങ്കാലയ്ക്ക് അടുപ്പ് കത്തിക്കുമ്പോൾ മനസ്സ് പൂർണ്ണമായും ആറ്റുകാലമ്മയിൽ അർപ്പിക്കുക.
ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ.
ദേവിക്ക് കാപ്പുകെട്ടി കുടിയിരുത്തുന്ന ദിവസം മുതൽ, അതായത് കുംഭമാസത്തിലെ കാർത്തിക നാൾ മുതൽക്ക് ആഘോഷങ്ങൾ ആരംഭിക്കുകയായി. അന്നേക്ക് ഒൻപതാം ദിവസം പൂരത്തിൻ നാൾ പൊങ്കാലയ്ക്ക് ശുഭമുഹൂർത്തമായി. ഈ ഒൻപത് ദിവസങ്ങളാണ് പൊങ്കാലയിടുന്നവർ വ്രതമനുഷ്ഠിക്കേണ്ടത്. എന്നാൽ ഏഴ്, അഞ്ച്, മൂന്ന് ദിവസങ്ങൾ വ്രതമെടുത്തും പൊങ്കാലയിടുന്നവരുണ്ട്. വ്രതമെടുക്കുന്ന ദിവസങ്ങളിൽ ഒരു നേരം മാത്രം ആഹാരം കഴിക്കുന്നതാണ് നല്ലത്. പഴകിയ ആഹാരം, മത്സ്യമാംസാദികൾ, ലഹരി പദാർത്ഥങ്ങൾ എന്നിവ സമ്പൂർണ്ണമായും ഒഴിവാക്കണം. പരദൂഷണം, കലഹം എന്നിവ ഒഴിവാക്കി പ്രാർത്ഥനയിലും ഭക്തിയിലുമായിരിക്കണം ശ്രദ്ധ. ദേവീസ്തോത്രങ്ങൾ ജപിക്കുകയും ക്ഷേത്രദർശനം നടത്തുകയും ചെയ്യുന്നത് ഉത്തമമാണ്. ശാരീരിക ശുദ്ധി നിർബന്ധമായും പാലിച്ചിരിക്കണം. പൊങ്കാല അടുപ്പിന് തീ കൊളുത്തിയ ശേഷം മാത്രമേ ജലപാനം ചെയ്യാവൂ. നിവേദ്യം തയ്യാറാക്കിയ ശേഷം മാത്രമേ ഭക്ഷണം കഴിക്കാവൂ. പൊങ്കാല ദിവസം രാവിലെ ആറ്റുകാലമ്മയെ കണ്ട് വന്ദിച്ച ശേഷം വേണം പൊങ്കാല സമർപ്പിക്കാൻ എന്നാണ് വിശ്വാസം. അരിയും ശർക്കരയും നാളികേരം ചിരകിയതും അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ചേർത്തുണ്ടാക്കുന്ന വിഭവം പൊങ്കാലയായി ദേവിക്ക് സമർപ്പിക്കണം. പൊങ്കാലയോടൊപ്പം വെള്ള നിവേദ്യം, തെരളിയപ്പം അഥവാ കുമ്പിളപ്പം, മണ്ടപ്പുറ്റ് തുടങ്ങിയവയും സമർപ്പിക്കാറുണ്ട്. അഭീഷ്ടസിദ്ധിക്ക് വേണ്ടിയാണ് വെള്ള നിവേദ്യം. ധനധാന്യ സമൃദ്ധിയും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയാണ് വഴനിലയിൽ ഉണ്ടാക്കുന്ന തെരളിയപ്പം. വിട്ടുമാറാത്ത തലവേദനയുള്ളവർ രോഗശാന്തിക്കായി നടത്തുന്ന വഴിപാടാണ് പയറും അരിപ്പൊടിയും ശർക്കരയും ചേർത്തുണ്ടാക്കുന്ന മണ്ടപ്പുറ്റ്. പൊങ്കാല അടുപ്പിന് സമീപം ഗണപതിക്ക് വയ്ക്കുക എന്ന ചടങ്ങുണ്ട്. തൂശനിലയിൽ അവിൽ, മലർ, വെറ്റില, പാക്ക്, പഴം, പൂവ്, ചന്ദനത്തിരി, നിലവിളക്ക്, നിറനാഴി, കിണ്ടിയിൽ വെള്ളം എന്നിവ വയ്ക്കണം. പൊങ്കാല ദിവസം രാവിലെ പത്ത് മുപ്പതിന് ക്ഷേത്രത്തിന് മുൻപിലുള്ള പണ്ടാര അടുപ്പിൽ തീ കത്തിച്ചതിന് ശേഷം പൊങ്കാല അടുപ്പുകളിൽ അഗ്നി പകരും.